നിലവിലിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളോട് ഹ്രസ്വമായ ഒരഭിമുഖം. ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഏവരുമായി പങ്കിട്ട വിശ്വഗുരുവിനെ ചരിത്രം അധികനാൾ കഴിഞ്ഞ് തിരിച്ചറിയുകയില്ല, ഏറിയ നാൾ കഴിഞ്ഞ് തിരിച്ചറിയുകയില്ല എന്ന ആശയത്തിൽ ചില ചിന്തകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പങ്കിട്ട ആ ഒരു വീഡിയോ, അതിനോട് പലരും പ്രതികരിച്ചു. അതിൽ രണ്ട് പ്രതികരണങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽ പെടുത്തിയിട്ട് ആ പ്രതികരണങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യങ്ങളെപ്പറ്റി അല്പസമയം ഒരുമിച്ച് ചിന്തിക്കുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ആദ്യമായി ക്രിസ്തീയമായ ഒരു പ്രതികരണം, അത് ജേക്കബ് സാമുവൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ്റേതാണ്. അദ്ദേഹം ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ വക്രീകരിക്കുന്നില്ല, അതിൽ താല്പര്യമില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമാക്കേണ്ടതിന് ആദ്യം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഇംഗ്ലീഷ് വാക്കുകൾ നിങ്ങളുമായി പങ്കിടാൻ ഞാനത് വായിക്കുകയാണ്. The consequences of hatred are not only belittling of the leader in history, but the ruining of the nation in the long run. അതായത് ഈ വെറുപ്പിനെ ആസ്പദമാക്കിയുള്ള ഈ രാഷ്ട്രീയമായ മാമാങ്കം കൊണ്ട് ആ വഴിയെ സഞ്ചരിക്കുന്ന നേതാവ് അപമാനിക്കപ്പെടുക മാത്രമല്ല, ഒരു രാജ്യം മുഴുവനും നശീകരിക്കപ്പെടും. അദ്ദേഹത്തിൻ്റെ ആശയത്തോട് ഞാൻ 100% യോജിക്കുന്നു. ഞാനും അതേ ആശയമാണ് ആ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. എന്നാൽ അദ്ദേഹം അതിന് ശേഷം പറയുന്നത്, the speaker's deep rooted hurt feelings, എൻ്റെ വ്രണപ്പെട്ട വികാരങ്ങൾ, എൻ്റെ ഏത് വികാരങ്ങളാണ് വ്രണപ്പെട്ടതെന്ന് അദ്ദേഹം പറയുന്നില്ല. The speaker's deep rooted hurt feelings are reflected when he clubs the mistakes of Christian institutions and leadership with such important unique issues. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്, ഒരു കാര്യപ്രാപ്തിക്ക് അല്ലെങ്കിൽ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഏത് മാർഗവും അവലംബിക്കുവാൻ എല്ലാവരും തുല്യമായി തയ്യാറെടുക്കും. അതിൽ സാന്ദർഭികമായ ചില വ്യത്യാസങ്ങൾ വരുമെന്നല്ലാതെ താത്വികമായി നോക്കുമ്പോൾ ഇതേ മർമ്മത്തിൽ ആണ് മിക്കവാറും എല്ലാവരും പ്രവർത്തിക്കുന്നത്. മതത്തിൽ അപ്രകാരം തന്നെയാണ് എന്ന ആശയം ഞാൻ അവതരിപ്പിച്ചപ്പോൾ അത് ഇദ്ദേഹത്തെ ചൊടിപ്പിച്ചു. രാഷ്ട്രീയക്കാർ ചെയ്യുന്നത് തന്നെ അതേ മർമ്മത്തിൽ മതം മത നേതാവികൾ ചെയ്താൽ അത് നല്ലതും രാഷ്ട്രീയക്കാർ ചെയ്താൽ മോശവുമാണ് എന്ന അഭിപ്രായമാണ് ഇദ്ദേഹത്തിനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ മത നേതാക്കന്മാരാണ് ചെയ്തതെങ്കിൽ അത് പരിശുദ്ധമാണ്, എന്നാൽ മോദി അത് ചെയ്താൽ ഹീനമാണ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അത് ഞാൻ രണ്ടും ഒരേ ത്രാസിൽ തൂക്കിയത് എൻ്റെ ഏതോ വ്രണപ്പെട്ട വികാരങ്ങളുടെ പകപോക്കാനാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷ്യം. ഇത് ഞാനിതിനെപ്പറ്റി സുദീർഘമായി സംസാരിക്കുന്നില്ല. ഇത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. നാം ചെറുപ്പം മുതലേ പരിശീലിപ്പിക്കപ്പെട്ടത് അന്യവൻ്റെ കുറ്റം മാത്രം കാണുക, മറ്റുള്ളവരെ വിമർശനാത്മകമായി കാണുക, അവർ ചെയ്യുന്നതെല്ലാം മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് പരിശോധിക്കുക, എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് നേരെ കണ്ണടയ്ക്കുക, കാരണം നമുക്കതുകൊണ്ട് ലാഭമുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ്. അത് തന്നെയാണ് മറ്റുള്ളവരും ചെയ്യുന്നത്. എന്നാൽ അവർ ചെയ്താൽ അത് തെറ്റും, നമ്മൾ ചെയ്താൽ അത് ശരിയുമാണ്, ശരി മാത്രമല്ല അത് പരിശുദ്ധമാണ് എന്ന് വിശ്വസിക്കത്തക്കവണ്ണം നമ്മുടെ മണ്ട അതിൻ്റെ പ്രത്യേക അവസ്ഥ പ്രാപിച്ചിരിക്കുന്നു. അതിന് ചാണകമെന്നോ അല്ലെങ്കിൽ കുട്ടിച്ചോർന്നോ എന്ന് വേണമെങ്കിൽ പറഞ്ഞു. ഇത് വളരെ ദുഃഖകരമാണ്. തെറ്റ് എവിടെയാണെങ്കിലും തെറ്റാണ്, അനീതി എവിടെയാണെങ്കിലും അനീതിയാണ്. ചെയ്യരുതാത്ത കാര്യം ചെയ്ത് പോകാത്ത വഴിയിൽ ആര് സഞ്ചരിച്ചാലും അത് അസ്വീകാര്യം, തുല്യമായ അസ്വീകാര്യമാകണം എന്ന നിലപാടാണ് എനിക്കുള്ളത്. അതിന് ഒരു കാലത്തും മാറ്റം വരികയില്ല എന്ന് ഈ സമയത്ത് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. രണ്ടാമതായിട്ട് എനിക്ക് നിങ്ങളോട് പങ്കിടാനുള്ള ഒരു പ്രതികരണം അത് അജിത് കുമാർ എന്ന് പറയുന്ന ഒരു മാന്യദേഹത്തിൻ്റെയാണ്, ഒരു സഹോദരൻ്റേതാണ്. ആദ്യമായിട്ട് അജിത് കുമാറിനോടുള്ള എൻ്റെ വാത്സല്യവും നന്ദിയും രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോട് ഞാൻ യോജിക്കുന്നില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തോട് ഏതെങ്കിലും വിധത്തിലുള്ള ഈർഷ്യയോ വെറുപ്പോ എനിക്കില്ല എന്നത് ആത്മാർത്ഥമായി ഞാൻ ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിങ്ങളുമായി പങ്കിട്ട് കൊള്ളട്ടെ. ഭാരതത്തിനെ മതപരിവർത്തനം നടത്തി അധികാരം പിടിച്ചെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് രണ്ട് സെമിറ്റിക് മതങ്ങളുടെ വക്താക്കൾക്ക്. ആശയം വ്യക്തമാണല്ലോ. ഇദ്ദേഹവും അതിലൊരാളാണ്. അതോർത്താൽ എല്ലാം മനസ്സിലാകും. അപ്പോൾ നമുക്ക് പ്രിയങ്കരനായ അജിത് കുമാർ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ രണ്ട് മതസമൂഹങ്ങൾ, മുസ്ലിംസും ക്രിസ്ത്യൻസും, ഒരു വലിയ ഗൂഢാലോചനയിലാണ്. എന്താണ്? ഈ രാജ്യത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കണം, ഈ രാജ്യത്തെ അവരുടെ ചൊൽപ്പടിയിൽ കൊണ്ടുവരണം. അതിന് അവരവലംബിച്ചിരിക്കുന്ന മാർഗം എന്താണ്? അവരുടെ സംഖ്യാബലം വർദ്ധിപ്പിക്കുക. അതിന് രണ്ട് വിധത്തിൽ അത് സാധ്യമാണ്. ഒന്ന്, ഇദ്ദേഹം പറയുന്നത് പോലെ മതപരിവർത്തനം നടത്തി അവരുടെ സംഖ്യ, ഹിന്ദുക്കളെ അങ്ങോട്ട് മതം മാറ്റി അവരുടെ സംഖ്യ പെരുപ്പിച്ച് വോട്ടവകാശത്തിൽ കൂടെ ജനായത്ത രീതിയിൽ കൂടെ തന്നെ ഭാരതത്തിൻ്റെ അധികാരം പിടിച്ചെടുത്ത് ഹിന്ദുക്കളെ അടിമകളാക്കുക. അതാണ് ഇവരുടെ പരിപാടി, ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം. അത് രണ്ടാമത്തെ മാർഗം എന്താണ് എന്ന് ബാൻസ്വാഡായിൽ നരേന്ദ്രമോദി പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുക. അപ്പോൾ സ്ത്രീകളെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ നിർമ്മിക്കാനുള്ള ഫാക്ടറികളാണ്, അതുകൊണ്ട് സൂക്ഷിക്കണം. അപ്പോൾ ഈ രണ്ടാശയമാണ്. പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ക്രിസ്ത്യാനികളെ അല്ല അഭിസംബോധന ചെയ്യുന്നത്, അക്രൈസ്തവരായ എൻ്റെ സഹോദരി സഹോദരന്മാർ, അതായത് യുക്തി അനുസരിച്ച് വാസ്തവികതയുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുവാൻ മനസ്സുള്ള, അത് ഭീരുത്വമല്ല എന്ന് കരുതുന്ന ഹിന്ദുമതത്തിലെ തന്നെ സഹോദരി സഹോദരന്മാരോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ഇവിടെ 2000 വർഷത്തെ പാരമ്പര്യമുണ്ട്. അങ്ങനെ സംഖ്യാബലം വർദ്ധിപ്പിച്ച് ഈ രാജ്യത്തിൻ്റെ അധികാരം പിടിച്ചെടുത്ത് ഹിന്ദുക്കളെ അവരുടെ അടിമകളാക്കുവാൻ ക്രിസ്ത്യാനികൾക്ക് ഏതെങ്കിലും വിധത്തിൽ താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ഈ 2000 വർഷം കൊണ്ട് ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ ഭാരതത്തിലെ ജനസംഖ്യയുടെ 2.18% നിൽക്കുമോ? നിങ്ങൾക്ക് അല്പമെങ്കിലും തലച്ചോറുണ്ടല്ലോ, നിങ്ങൾ ആലോചിച്ചുകൂടെ? ക്രിസ്തീയ സമൂഹത്തിന് രാഷ്ട്രീയമായ യാതൊരു ലക്ഷ്യവുമില്ല. അധികാര പ്രാപ്തിക്ക് വേണ്ടിയുള്ള ഒരു കുതന്ത്രവും അവർ മെടയുന്നില്ല എന്നത് പകൽ പോലെ സ്പഷ്ടമാണ്. എന്നിട്ടും ഇതേ കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തിൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഞാനൊരു കാലത്ത് ഏതാണ്ട് 20-25 വർഷങ്ങൾക്ക് മുൻപ് ഹരിയാന എന്ന് പറയുന്ന സ്റ്റേറ്റ്, ഡൽഹിക്ക് അടുത്തുള്ള സ്റ്റേറ്റാണ് ഹരിയാന. അവിടെ കന്യാഭ്രൂണ ഹത്യ, അതായത് ഒരു സ്ത്രീ ഗർഭിണിയായാൽ അവളെ പരിശോധിച്ച് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിഞ്ഞ് പെണ്ണാണെങ്കിൽ ആ പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്ത് അങ്ങനെ ഹരിയാനയിലെ മെയിൽ ഫീമെയിൽ റേഷ്യോ വളരെ അപകടകരമായ മോശമായ അവസ്ഥയിൽ ഇതിനെപ്പറ്റി ജനങ്ങളുടെ ഇടയിൽ ബോധവൽക്കരണം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ സ്വാമി അഗ്നിവേശുമായി ചേർന്ന് ഹരിയാന എന്ന് പറയുന്ന സ്റ്റേറ്റിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ 3 ആഴ്ച നിരന്തരമായി യാത്ര ചെയ്ത് ഓരോ ഗ്രാമത്തിലും കുഗ്രാമത്തിലും പോയി മീറ്റിംഗ് നടത്തുകയും പ്രസംഗിക്കുകയും രാവിലെ തൊട്ട് രാത്രി വരെ ചെയ്തു നടന്നൊരു കാലമുണ്ടായിരുന്നു. ആ സമയത്ത് റോത്തക്ക് എന്ന് പറയുന്ന ഹരിയാനയിൽ വളരെ പുരോഗമിച്ച ഒരു സ്ഥലമാണ്, കുഗ്രാമമൊന്നുമല്ല. അവിടെ ഒരു മീറ്റിംഗ് കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു. അപ്പം ഞാൻ സാധാരണ ആളുകളുടെ മധ്യത്തിലിരുന്നുകൊണ്ടാണ് ആഹാരം കഴിക്കുന്നത്. അപ്പം ഞാൻ ആ കാലത്ത് എവിടെ മീറ്റിങ്ങിന് പോയാലും കുപ്പായം ഇട്ടുകൊണ്ടേ പോകത്തുള്ളൂ. കാരണം വടക്കേ ഇന്ത്യയിൽ ഒരു ക്രിസ്ത്യൻ ഐഡൻറ്റിറ്റി പൊതുരംഗത്ത് സ്ഥാപിക്കുക എന്നത് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യവും ഒരു സ്ട്രാറ്റജിയുമായിരുന്നു. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും ഇന്ന് ഞാൻ കുപ്പായം ഇടാൻ മടിക്കുന്നു, ഞാൻ കുപ്പായം ഉപേക്ഷിച്ചവനാണ്. പക്ഷേ അന്ന് ഞാൻ കുപ്പായം ഇട്ടുകൊണ്ട് മാത്രമേ പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടുമായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ചുറ്റും ഒരു 100-200 പേര് വന്നിരുന്നു. അവരിൽ ചില ആളുകൾ എന്നോട് പറഞ്ഞത്, ഇപ്പോൾ ഫാദർ ഫാദർ എന്നാണ് പറയുന്നത്. ഫാദർ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫാദറിനെ കാണുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഒരു നിങ്ങളെപ്പോലെയുള്ള ഫാദർമാരെ പറ്റി ഒരു വലിയ പരാതിയുണ്ട്. ഞാൻ ചോദിച്ചത് എന്താ? പറഞ്ഞു, നിങ്ങൾ ഒരു 2,50,000 ഫാദർമാരിങ്ങനെ അമേരിക്കൻ ഡോളറും പോക്കറ്റ് നിറച്ചുകൊണ്ട് ഓടി നടന്ന് എല്ലാവരെയും ഹിന്ദുക്കളെ മുഴുവനും കൺവേർട്ട് ചെയ്ത് ഇങ്ങനെ ഹിന്ദുമതം നശിപ്പിക്കാനായിട്ട് നടക്കുകയാണ് എന്നാണ് ഞങ്ങൾക്കുള്ള അറിവ്. ആദ്യമായിട്ടാണ് താങ്കൾ ഇതുപോലെയുള്ള മതമല്ലാത്ത കാര്യം പറയാനായിട്ടും ഫാദറുണ്ടല്ലോ എന്ന് ഞങ്ങൾക്ക് അറിയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഈ 2,50,000 ഫാദർമാർ ഇന്ത്യക്കാരാണോ വെളിയിൽ നിന്ന് വരുന്നവരാണോ? അപ്പോൾ പറഞ്ഞു, ഭൂരിപക്ഷം ആളുകളും അമേരിക്കയിൽ നിന്നുമാണ്. അപ്പോൾ അമേരിക്കൻ ഡോളറാണ്. അപ്പോൾ ആ വെള്ള സായിപ്പ് ഇവിടെ വന്ന് ഹിന്ദുക്കളെ കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനികളാക്കി ഇവിടെ ആകെപ്പാടം കുളമാക്കാനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിൽ ഇരിക്കുന്ന, ഇപ്പോൾ എൻ്റെ ചുറ്റുമിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ കണ്ടിട്ടുണ്ടോ? ഒറ്റയാൾ. നിങ്ങൾ പറഞ്ഞു 2,50,000 പേര് ഭൂരിപക്ഷം വെള്ളക്കാരാണ്, അപ്പോൾ തിരിച്ചറിയാൻ ഒരു പ്രയാസവുമില്ല. ആരെങ്കിലും അബദ്ധത്തെങ്കിലും ഒരാൾ അങ്ങനെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞങ്ങളാരും കണ്ടിട്ടില്ല. പക്ഷേ അപ്പോൾ നിങ്ങൾ എങ്ങനെയാണിത് പറയുന്നത്? ഞങ്ങളോടങ്ങനെ പറഞ്ഞു, ഞങ്ങളത് വിശ്വസിക്കുന്നു. ഇതാണ് വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇങ്ങനെയാണ് ധാരണകളും തെറ്റിദ്ധാരണകളും ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ളൊരു പ്രക്രിയയുടെ ഒരു ഇരയാണ് ഈ അജിത്ത് എന്ന് പറയുന്ന മാന്യദേഹം എന്ന് വളരെ സങ്കടത്തോടുകൂടെ ഞാൻ ഈ സമയത്ത് ഓർത്തു പോവുകയാണ്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇതും കൂടെ പറഞ്ഞ അവസരം, ഞാൻ ഇനിയും പറയാൻ പോകുന്ന കാര്യം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇത് ചിലരെ പ്രകോപിപ്പിക്കാൻ ഇടയാകും എന്നറിഞ്ഞിട്ടും ഞാനിത് നിങ്ങളുമായി പങ്കിടുന്നത് സത്യം നിലനിൽക്കണമെന്നതുകൊണ്ടാണ്. പലപ്പോഴും നാം എന്തുകൊണ്ടാണ് ചില നിലപാടുകൾ എടുക്കുന്നത് എന്ന് നമുക്ക് തന്നെ അറിയാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ അതിനെപ്പറ്റിയുള്ള വാസ്തവികത മറ്റാരെങ്കിലും പറഞ്ഞു തന്നാൽ അങ്ങനെ മനസ്സിലാക്കി നമ്മുടെ സ്ഥിതിവിശേഷങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നിലപാടുകൾ തിരുത്തുവാനുള്ള അവസരം ലഭിക്കാം എന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ ചിന്തകൾ ഹ്രസ്വമായി പങ്കിടുന്നത്. ഞാൻ തികച്ചും വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ മാത്രമേ ആ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. പ്രധാനമന്ത്രിയായ മോദി ഇന്നതാണ് പറഞ്ഞത്, ആ പറയുന്നതിൻ്റെ അപാകതകൾ ഇങ്ങനെയാണ്, ചരിത്രം നമ്മെ അറിയിക്കുന്നത് ഇതാണ്. ഞാൻ വേദപുസ്തകമെന്ന് പറഞ്ഞില്ല, ക്രിസ്ത്യാനികളുടെ തിയോളജി എന്താണെന്ന് പറഞ്ഞില്ല, മതപരമായ ഒരു വാക്ക് ഞാനത് പറഞ്ഞിട്ടില്ല. ആരെങ്കിലും ഹിന്ദുമതത്തെ വെറുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ ചരിത്രബോധം നമ്മെ അറിയിക്കുന്നത് ഇങ്ങനെയാണ്, ഇതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു ഉദാഹരണവും ചരിത്രത്തിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധ്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ടും ഇദ്ദേഹം പറയുന്നത് ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവനും കൺവേർട്ട് ചെയ്ത് ഇവിടെ അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ മാന്യൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ആ അഭിപ്രായത്തെ ഞാൻ പുച്ഛിച്ച് തള്ളുന്ന ആളല്ല, ആ അഭിപ്രായത്തെ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. കാരണം ഇതേ പ്രതികരണം കഴിഞ്ഞ 35 വർഷമായി അടിക്കടി അടിക്കടി പ്രാപിച്ച മനുഷ്യനാണ് ഞാൻ. ഞാൻ ക്രമമായി നാഷണൽ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിൽ ലേഖനം എഴുതാൻ തുടങ്ങിയ ദിവസം മുതൽ എനിക്ക് എപ്പോഴും ലഭിച്ചുകൊണ്ടിരുന്ന പ്രതികരണം ഇത് മാത്രമാണ്. ഇത് പുത്തരിയല്ല, അജിത്തിൻ്റെ ഇത് പുത്തരിയായിട്ട് തോന്നാമെങ്കിലും എനിക്കിത് വളരെ പഴഞ്ചൻ കഥയാണ്. അപ്പോൾ ഞാൻ എപ്പോഴൊക്കെയും ആലോചിച്ചിട്ടുണ്ട്, ഞാൻ എഴുതുന്ന കാര്യങ്ങൾ വാസ്തവത്തിൽ 100% വസ്തുനിഷ്ഠമാണ്. പക്ഷേ അതിനെ വസ്തുനിഷ്ഠമായി എതിർക്കാതെ ആരോപണം കൊണ്ട് അതിൻ്റെ എന്താണ് പറയുന്നത് പ്രസക്തി ഇല്ലാതാക്കാനുള്ള വിഷ്ഫല പ്രതികരണമാണിവ എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണ് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. വളരെ വളരെ ദീർഘകാലമായി കൂലങ്കഷമായി ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഇങ്ങനെ ഉള്ള പ്രതികരണങ്ങൾ, അതായത് വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിനെ വസ്തുനിഷ്ഠമായി അഭിമുഖീകരിക്കാതെ ഒരു വലിയ ആരോപണവുമായി മാത്രം, ആശയങ്ങളെ ആശയം കൊണ്ട് എതിർക്കാതെ ആശയങ്ങളെ ആരോപണങ്ങൾ കൊണ്ട് തടയിടാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിൽ ഒരു മനഃശാസ്ത്രം പ്രകടമാകുന്നുണ്ട്. ആ മനഃശാസ്ത്രം എന്താണ്? അസുരക്ഷിതത്വത്തിൻ്റെ മനഃശാസ്ത്രമാണ്, സൈക്കോളജി ഓഫ് ഇൻസെക്യൂരിറ്റി. അപ്പോൾ ഈ അസുരക്ഷിതത്വത്തിൻ്റെ മനഃശാസ്ത്രം എങ്ങനെയാണ് ഉളവായത് എന്ന് മനസ്സിലാക്കണം. അതിന് ദീർഘമായൊരു കഥയുണ്ട്, ഒരു പശ്ചാത്തലമുണ്ട്. ഈ നാട് മനുഷ്യൻ അളവില്ലാതെ അരിഷ്ടത അനുഭവിച്ച നാടാണ്. വാസ്തവത്തിൽ ബഹുഭൂരിപക്ഷം ജനവും ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ നീതിയും സാഹോദര്യവും സമത്വവും സ്വപ്നം കണ്ടിട്ടും അതിൻ്റെ ഒരു തുള്ളി ആ സാന്ത്വനം പ്രാപിപ്പാൻ കഴിയാതെ പട്ടുപോയ ജനകോടികളുടെ നാടാണ്. ഞാനത് ആരെയും വിമർശിച്ച് പറയുന്നില്ല. ഇത് ചരിത്രപരമായ സത്യം അങ്ങനെയാണ്. നമ്മൾ ഈ കാസ്റ്റ് സിസ്റ്റം, കാസ്റ്റ് സമ്പ്രദായത്തെ പറ്റി നമുക്കറിയാം. കേരളം തന്നെ ഭ്രാന്താലയമാണെന്ന് ഞാനല്ല പറഞ്ഞത്, സ്വാമി വിവേകാനന്ദനാണ് പറഞ്ഞത്. ഈ രാജ്യത്തിൽ നിന്ന് കാസ്റ്റ് തുടച്ചു നീക്കപ്പെടണമെന്ന് ഭാരതത്തിൻ്റെ ഭരണഘടന ശില്പികൾ സ്വപ്നം കണ്ടതാണ്. അങ്ങനെ സംഭവിക്കുമെന്ന് ഉള്ള പ്രതീക്ഷ നമ്മുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഉണ്ടായിരുന്നു. പക്ഷേ നാം ഇപ്പോഴും കാണുന്നത് ഈ കാസ്റ്റ് സിസ്റ്റത്തിൻ്റെ, കാസ്റ്റ് സമ്പ്രദായത്തിൻ്റെ, ജാതി വർണ്ണ വിവേചനത്തിൻ്റെ മൂർച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ നമ്മുടെ നാട്ടിൽ വരേണ്യവർഗത്തിൽപ്പെട്ട വ്യക്തികൾ വളരെ കുറവാണ്, അംഗസംഖ്യയിൽ വളരെ കുറവാണ്. കൂടിപ്പോയാൽ 7% ഉള്ളൂ. ഈ 7% ആളുകളാണ് 93% ആളുകളെയും അടിച്ച് അമർത്തി വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നാട്ടിൽ സമത്വം എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ടാണ് ഈ നാട്ടിൽ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യവും ചിന്താ സ്വാതന്ത്ര്യവും ഉണ്ടാകണമെന്ന് പറയുമ്പോൾ അത് വലിയ അപകടമാണ് എന്നാളുകൾ, ചില ആളുകൾ പ്രതികരിക്കും. അതുകൊണ്ടാണ് ഈ നാട്ടിൽ പുരോഗമനാത്മകമായ മാറ്റങ്ങൾ സംഭവിക്കുവാൻ ഒരു കാലത്തും ഇടയാകരുത് എന്ന വിധത്തിൽ ഈ രാജ്യത്തെ സഹസ്രാബ്ദങ്ങൾക്ക് പുറകിലോട്ട് വലിച്ചു കൊണ്ടുപോയി അങ്ങ് പണ്ട് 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 കാലത്ത് വേദിക്കാലത്ത് എന്താണ് നടന്നത് അതുപോലെ മാത്രം നടക്കണം, അല്ലാതെ അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമായി വന്നാൽ എല്ലാം തകർന്നു പോകും എന്നുള്ള അടിസ്ഥാനരഹിതമായ ഭീതി ഈ നാട്ടിൽ പരത്തുവാൻ സംഘടിതമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ സംരംഭം നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മാത്രമല്ല, പൂർവാധികമായി അത് പ്രബലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വശത്ത് നാം ആധുനികതയുടെ പുറകെ അതിശീഘ്രം പായുമ്പോൾ മറുവശത്ത് അങ്ങ് പൗരാണികമായ ദിശയിലേക്ക് ഒരു രാജ്യത്തെ 145 കോടി ജനങ്ങളെ വലിച്ചിഴച്ച് കൊണ്ടുപോകുവാൻ ഉള്ള വലിയ സംഘടിതമായ പ്രവർത്തനം നടക്കുന്നു. ഈ ഒരു വിരോധാഭാസത്തിലാണ് ഭാരതം ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇപ്രകാരം ഭാരതത്തെ അങ്ങ് പൗരാണികമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചാൽ, വരേണ്യവർഗത്തിൻ്റെ അനർഹമായ ആധിപത്യവും അതിൽ നിന്നുത്ഭവിക്കുന്ന ആനുകൂല്യങ്ങളും നിലനിർത്തണമെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരെ ആളുകൾ, പാവപ്പെട്ട ആളുകൾ, പിന്നോക്ക സമുദായത്തിലെ ആളുകൾ, സമൂഹം എപ്പോഴും ചൂഷണം ചെയ്ത് അതിൻ്റെ മുതലെടുത്തുകൊണ്ടിരുന്ന, അതിനിരയായി മാത്രം കഴിയാൻ അവകാശമുണ്ടായിരുന്ന ആളുകൾ, അവർക്ക് വേണ്ട പോലെ വിദ്യാഭ്യാസമോ ബോധവൽക്കരണമോ ഉണ്ടാകാതെ അവരെ മതത്തിൻ്റെ പേരിലും യാഥാർത്ഥ്യത്തോട് ബന്ധമില്ലാത്ത എന്തെല്ലാം കാര്യമുണ്ടോ അതിൽ മാത്രം തളച്ചു കെട്ടി ഇപ്പോഴത്തെ ഈ അവസ്ഥ ഇത് നിലനിർത്താൻ എപ്രകാരം സാധിക്കും എന്ന ഒരേ ഒരു അന്വേഷണമാണ്. ഈ ഒരു പ്രസ്ഥാനത്തിന് ഏറ്റവും ഭയക്കേണ്ടത് ഇസ്ലാമിനെ പോലുമല്ല, ക്രിസ്ത്യൻ മതത്തെ. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് സംഘപരിവാറിൻ്റെ ഒരു തീപ്പൊരി പ്രസംഗകൻ പറഞ്ഞത്, ഹിന്ദുക്കളുടെ നമ്പർ 1 എനിമി മുസ്ലിംസ് അല്ല ക്രിസ്ത്യാനികളാണ് എന്ന് പറഞ്ഞത്. അത് വളരെ യുക്തിപൂർണമാണ്. കാരണം ഒരു സമൂഹത്തിൽ സമൂലമായ പരിവർത്തനം വേണമെന്ന് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത്, ആ ഒരു ആവശ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്നത് ക്രിസ്തുമതമാണ്. അതിൽ പ്രത്യേകിച്ച് മിഷണറിമാരാണ്. സാമൂഹ്യ പരിവർത്തനം, സോഷ്യൽ ട്രാൻസ്ഫർമേഷൻ, ക്രിസ്തുമതത്തിൻ്റെ ഏറ്റവും സമുന്നതമായ ലക്ഷ്യമായിരുന്നു. നിങ്ങൾ 1954 54 56 ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ത്യാഗി കമ്മിറ്റി റിപ്പോർട്ട്, അതായത് മധ്യപ്രദേശിൽ ക്രിസ്ത്യൻ മിഷണറിമാർ വന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി അവിടുന്ന് ആളുകൾ ക്രിസ്തുമതം സ്വീകരിക്കുന്നുവെന്ന വലിയ പരാതി ഉണ്ടായതിൻ്റെ ഫലമായി സെൻട്രൽ ഗവൺമെൻറ് ഒരു കമ്മീഷനെ നിയോഗിച്ചു. അത് Niyogi committee report, Niyogi committee report. അപ്പോൾ അതിൽ പറയുന്നത്, അതിൻ്റെ ഒരംഗം ഹിസ്ലോപ്പ് കോളേജിൻ്റെ സോഷ്യോളജിയുടെ ഒരു പ്രൊഫസറായിരുന്നു എന്നും കൂടെ ഈ സമയത്ത് ഞാൻ ഓർമ്മിക്കട്ടെ. പറയുന്നത്, മറ്റാര് വിചാരിച്ചാലും ചെന്നെത്താനൊക്കാത്ത മൂലകളിൽ ക്രിസ്ത്യൻ മിഷനറിമാർ ചെന്ന് അവിടെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകി അവർക്ക് ഭാവിയെപ്പറ്റി പ്രതീക്ഷയോടെ കാണുവാനുള്ള അവസരവും ആത്മവിശ്വാസവും പ്രദാനം ചെയ്യാൻ ക്രിസ്ത്യൻ മിഷനറിമാർക്കല്ലാതെ വേറെ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞിട്ടും ആ കമ്മിറ്റി പറയുന്നത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കണമെന്നാണ്. അത് പോട്ടെ, ഞാൻ ആ ഭാഗത്തിലേക്ക് പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തനങ്ങളെ സംഘപരിവാർ പോലെയുള്ള സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ ഇത്രമാത്രം ഭയക്കുന്നത് എന്ന് നാം അറിയണം. ആ ഭയത്തിൻ്റെ വെളിച്ചത്തിൽ കൂടെ നോക്കിയാൽ മാത്രമേ തികച്ചും വസ്തുനിഷ്ഠമായി യാതൊരു ദുരുദ്ദേശവുമില്ലാതെ ഞാൻ അവതരിപ്പിച്ച ആശയം അത് പ്രധാനമന്ത്രിയായ മോദിയുടെ ആശയത്തെ മാത്രം ആസ്പദമാക്കി അതിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ നോക്കാതെ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്, അതുകൊണ്ട് വരാമാകുന്ന പ്രയാസങ്ങൾ ഇപ്രകാരമാണ്, ഭരണഘടനപരമായി നോക്കുമ്പോൾ അത് സാധൂകരിക്കാൻ ഒക്കുമോ ഇല്ലയോ എന്ന വിഷയം മാത്രമേ ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ളൂ. പക്ഷേ അത് കേട്ട വ്യക്തിക്ക് ഉടനെ മനസ്സിൽ വരുന്നത് ക്രിസ്ത്യാനികൾ സംഘടിതമായി മതപരിവർത്തനം നടത്തി ഹിന്ദുമതത്തെ ഇവിടെ നിന്ന് ഉന്മൂലനാശം ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്ന അപകടകാരികളാണ് എന്ന് മാത്രമാണ്. ഈ സമയത്ത് വേറൊരു കാര്യം കൂടെ ഞാൻ ഓർമ്മിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് ഞാൻ പറയുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ 1999 ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളായ ഫിലിപ്പിനെയും തീപത്തിയെയും മനോഹർപൂരിലെ രണ്ട് ജീപ്പിൽ രാത്രിയിൽ വെച്ച് കത്തി എരിച്ച് കൊന്നുകളഞ്ഞ സാഹചര്യത്തിൽ ഞാൻ ആ ഗ്രാമം സന്ദർശിക്കുന്നതിന് വേണ്ടി അവിടെ പോയി. ഞാൻ അവിടെയുള്ള പല ആളുകളെയും കണ്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിച്ചത്, ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ മിഷണറി ഇവിടെ വന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 20 വർഷമായി. ഇദ്ദേഹം ആരെയെങ്കിലും മതപരിവർത്തനം നടത്തിയതായിട്ട് നിങ്ങൾക്കറിയാം. ഞാൻ ക്രിസ്ത്യാനികളോടല്ല ചോദിച്ചത്, അവിടെയുള്ള അക്രൈസ്തവരായിട്ടുള്ള സന്താലികളായിട്ടുള്ള ആളുകൾ. ആ ഗ്രാമത്തിലാണ് 15,000 പേര് താമസം. 14 ഗ്രാമങ്ങളുടെ ഒരു സമാഹാരമാണ്, സമുച്ചയമാണത്. അവിടെയുള്ള അനേകം ആളുകൾ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്കാർക്കെങ്കിലും ഗ്രഹാം സ്റ്റെയിൻസ് കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ ആരെയെങ്കിലും മതപരിവർത്തനം നടത്തി എന്ന് പറയാൻ കഴിയുമോ? അവരെല്ലാവരും പറഞ്ഞില്ല, ചെയ്തിട്ടേ ഇല്ല. പക്ഷേ അദ്ദേഹത്തെ കൊല്ലാൻ മുൻകൈയെടുത്ത ധാരാസിംഗ് പറഞ്ഞത്, ക്രിസ്ത്യൻ മിഷണറിമാരിവിടെ വന്ന് പ്രവർത്തിക്കുന്നത് മതപരിവർത്തനത്തിൽ കൂടെ ഹിന്ദുമതത്തെ അതിൻ്റെ ജന്മനാടായ ഭാരതത്തിൽ നിന്ന് ഉന്മൂലനാശം ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ പാവപ്പെട്ടവരെ സഹായിക്കാനല്ല. പ്രിയമുള്ളവരെ, ഈ മനോഹർപൂർ എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ പോയി സന്ദർശിച്ചുകൊണ്ട് നിങ്ങളോട് പറയാം. അവിടെ ഞാൻ പറഞ്ഞതുപോലെ 15,000 പേർ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു ഡിസ്പെൻസറിയില്ല, ഒരു ക്ലിനിക്കില്ല. ഒരു പനി വന്നാൽ അല്ലെങ്കിൽ ജ്വരം പിടിച്ചാൽ ഒരു തുള്ളി മരുന്ന് അവിടുത്തെ ആൾക്ക് കിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് വർഷത്തിൽ 2 തവണ മാത്രം സമാഹരിക്കാവുന്ന മരുന്നുകളെല്ലാം ശേഖരിച്ചുകൊണ്ട് ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന ഈ മനുഷ്യൻ ബാരിപ്പാതയിൽ കുഷ്ഠരോഗികൾക്ക് വസിക്കാനായ ഒരു ഭവനം നടത്തുന്ന മനുഷ്യൻ, ലെപ്രസേറിയം, അവിടെ 86 പേര് താമസിക്കുന്നു. ഞാൻ അവിടെയും സന്ദർശിച്ച വ്യക്തിയാണ്. മറക്കാനാകാത്ത അനുഭവങ്ങൾ. അദ്ദേഹം ആകപ്പാടെ ചെയ്ത പാതകം, ഈ മനോഹർപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വസിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ആശ്വാസം ലഭിക്കട്ടെ എന്ന് വിചാരിച്ച് സമാഹരിക്കാവുന്ന മരുന്നുകളെല്ലാം കൊണ്ട് യാതൊരു മെഡിക്കൽ ട്രെയിനിങ്ങും ഇല്ലാത്ത മനുഷ്യൻ വന്ന് അവരുടെ ഇടയിൽ മരുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു എന്നതാണ്. അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തിൻ്റെ നന്മയോട് പ്രതികരിച്ച് ആരെങ്കിലും ക്രിസ്തുമതത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്ന ഭയം മാത്രമാണ്. ഇതിൽ വസ്തുതയില്ല, ഭയം മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സൈക്കോളജിയാണിതെന്ന് പറഞ്ഞു. ഇവിടെ വസ്തുതയ്ക്ക് സ്ഥാനമില്ല, ഇവിടെ സൈക്കോളജിക്കാണ് സ്ഥാനം. അത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇത് നാം പ്രത്യേകം തിരിച്ചറിയേണ്ടത് എന്തുകൊണ്ടാണ്? ഒരു സമൂഹം മുഴുവനും രോഗാതുരമായിക്കൊണ്ടിരിക്കുകയാണ്. A whole society is becoming sick. അതിനെപ്പറ്റി നമുക്ക് ചിന്തയില്ലയോ? ഞാൻ ഈ സമയത്ത് പ്രത്യേകിച്ച് എൻ്റെ സഹോദരി സഹോദരങ്ങളായ ക്രിസ്ത്യാനികളോട് ചോദിക്കുകയാണ്. നാം രോഗശാന്തി ശുശ്രൂഷയിൽ വിശ്വസിക്കുന്നു. എന്നാൽ നിങ്ങൾ വേദപുസ്തകം വായിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. വേദപുസ്തകം അനുശാസിക്കുന്നത് ചില വ്യക്തികളുടെ രോഗശാന്തിയെപ്പറ്റി മാത്രമല്ല, സമൂഹങ്ങൾക്കും രാഷ്ട്രങ്ങൾക്കും രോഗശാന്തി വരണം എന്ന ഒരു വലിയ ദർശനം വേദപുസ്തകത്തിലുണ്ട്. അതിനെ ലാക്കാക്കി നാം ഇന്ന് വരെയും പ്രവർത്തിച്ചിട്ടില്ല. ആ ഒരു തട്ടത്തിലേക്ക് വളരുവാൻ നമുക്ക് ആവശ്യമുണ്ട്. ഈ യൂട്യൂബ് ചാനലിൽ കൂടെ ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ചിന്തകൾ മുഴുവനും ആ ഉന്നതമായ തലത്തിലേക്ക് ഒരു വിശ്വാസ സമൂഹമെന്ന നിലയിൽ നാം വളരണം. പക്ഷേ അപ്രകാരം വളരണമെങ്കിൽ അതിന് ഉതകുന്നതായ ഒരു ആത്മീയ ദർശനം, വിശാലതയുള്ളൊരു ആത്മീയ ദർശനം നാം പ്രാപിക്കണം. അപ്രകാരമുള്ള ഒരു ദർശനം ജനങ്ങൾക്ക് നൽകുവാൻ കേരളത്തിലെയോ ഭാരതത്തിലെയോ ഒരു ക്രിസ്തീയ സഭയും തുനിയുന്നില്ല. എല്ലാവരും അവരവരുടെ കച്ചവടം മാത്രം നടത്തുകയാണ്. ഭാരതത്തിനെന്ത് സംഭവിക്കുന്നു, സമൂഹത്തിനെന്ത് രോഗശാന്തി പിടിച്ചിരിക്കുന്നു എന്നതിനെപ്പറ്റി യാതൊരു ചിന്തയുമില്ലാത്ത വിധത്തിൽ സ്വാർത്ഥതയിൽ മാത്രം അന്ധത പൂണ്ട് സഭ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അതും രാഷ്ട്രീയത്തിൽ ലാഭം മാത്രം ലാക്കാക്കി ഏത് അസന്മാർഗ മാർഗവും അധർമ്മമായ മാർഗവും പ്രയോഗിച്ച് കസേര ഉറപ്പിക്കാം എന്ന് കൊതി പൂണ്ട് നിൽക്കുകയും ചിന്തിക്കുകയും പ്രസംഗിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആ ഒരു നിലപാടിൽ നിന്ന് അല്പം പോലും താത്വികമായ വ്യത്യാസമില്ല. സ്കെയിലിൽ വ്യത്യാസമുണ്ടായിരിക്കും, താത്വികമായ യാതൊരു വ്യത്യാസവുമില്ല. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. പക്ഷേ അത് മനസ്സിലാക്കാനുള്ള ത്രാണി എത്ര പേർക്കുണ്ട് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ നിങ്ങളെല്ലാവരും വെച്ച് പുലർത്തുന്ന ചിന്താശക്തി, നിങ്ങളുടെ യുക്തിപൂർവമായ സഹകരണം, അതിലെനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട് ചില അപശബ്ദങ്ങൾ അവിടെയും ഇവിടെയുമൊക്കെ ഉണ്ടെങ്കിലും അത് നമ്മെ വിളിച്ചറിയിക്കുന്ന യാഥാർത്ഥ്യത്തെപ്പറ്റി എന്നെപ്പോലെ നിങ്ങൾക്കും ചിന്താഭാരമുണ്ട് എന്നതുകൊണ്ട് ഈ ചില ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നു. നമുക്ക് ഈ രാജ്യം നമ്മുടെ ഭവനമാണ്. ആത്യന്തികമായി ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒന്നുമല്ല, ഇവിടെ മനുഷ്യരാണ്.
ഈ സമയത്ത് വയലാറിൻ്റെ ഒരു പാട്ടിൻ്റെ മനസ്സിൽ തള്ളിക്കയറി വരുന്നതുകൊണ്ട് ഞാനങ്ങ് പാടാൻ പോവുകയാണ്. എനിക്ക് പാടാൻ അറിഞ്ഞുകൂടാ. ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി നമ്മെ കണ്ടാലറിയാതായി, ലോകം ഭ്രാന്താലയമായി, സത്യം തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു. കവിയുടെ ആ വേദന, ആ വേദനയെങ്കിലും ഉൾക്കൊള്ളുവാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സഹോദരി സഹോദരന്മാർക്കെങ്കിലും ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. സബ്കോ സന്മതി ദേ ഭഗവാൻ.